മണപ്പള്ളി വാട്ടർ ടാങ്കിന്റെയും വാട്ടർ അതോറിറ്റി ഓഫീസിന്റെയും മുന്നിൽ ധർണ നടത്തി. മനുഷ്യാവകാശ സാമൂഹിക നീതി ഫോറം തഴവ യൂണിറ്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ധർണ നടത്തിയത്. തഴവയിലെ കുടിവെള്ളക്ഷാമം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു ധർണ.
മനുഷ്യാവകാശ ഫോറം സിന്ദാബാദ്. മനുഷ്യാവകാശ ഫോറം സിന്ദാബാദ്. കുടിവെള്ളക്ഷാമം പരിഹരിക്കുക. കുടിവെള്ളക്ഷാമം പരിഹരിക്കുക. തീയേക്കാളും ചൂടിൽ വലയും.
തഴവയിലെ കുടിവെള്ളക്ഷാമം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് മനുഷ്യാവകാശ സാമൂഹ്യനീതി ഫോറം തഴവ യൂണിറ്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ധർണ നടത്തിയത്. മണപ്പള്ളി വാട്ടർ ടാങ്കിന്റെയും വാട്ടർ അതോറിറ്റി ഓഫീസിന്റെയും മുന്നിലായിരുന്നു ധർണ. സംസ്ഥാന ജനറൽ സെക്രട്ടറി തഴവ സത്യൻ ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ ഒരു മാസക്കാലമായി നിരന്തരം അവരോട് നമ്മൾ ആവശ്യപ്പെടുന്നു, ഈ വെള്ളം കൊടുക്കണം, കൊടുക്കണം, കൊടുക്കണം. അവർ പറഞ്ഞു ഇന്ന് കൊടുക്കാം, നാളെ കൊടുക്കാം, മറ്റന്നാൾ കൊടുക്കാം. അങ്ങനെ പറഞ്ഞു പറഞ്ഞു ഒരു മാസക്കാലമാണ് അവർ ഈ കുടിവെള്ള വിതരണത്തിന് വേണ്ടി നമ്മളോട് പറഞ്ഞു വെച്ച സമയം. ആ സമയപരിധി കഴിഞ്ഞു, രണ്ടാഴ്ച കഴിഞ്ഞു, മൂന്നാഴ്ച കഴിഞ്ഞു, ഒരു മാസവും കഴിഞ്ഞു. ഇപ്പോഴാർ പറയുന്നു ഞങ്ങൾ വെള്ളം ഉടനെ തരുമെന്ന്. പക്ഷേ ഈ സമയത്ത് മനുഷ്യനനുഭവിച്ച ദുരിതങ്ങൾ കാണാൻ പോലും കഴിയാത്ത ഒരു പ്രത്യേകതരം ഉദ്യോഗസ്ഥ മേധാവികൾ ഇവരുടെ ഈ കൊള്ളരുതായ്മകൾക്ക് ഒരറുതി വരുത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ്.
തഴവ യൂണിറ്റ് പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ മുല്ലശ്ശേരി അധ്യക്ഷത വഹിച്ചു. യൂണിറ്റ് സെക്രട്ടറി പ്രദീപ്, സംസ്ഥാന സെക്രട്ടറിമാരായ മെഹർഖാൻ ചേന്നല്ലൂർ, അനിൽ പടിക്കൽ, സലീം അമ്പിത്തറ, എ എ റഷീദ്, ഉണ്ണി കുശസ്ഥലി തുടങ്ങിയവർ പങ്കെടുത്തു.
അങ്ങനെ നിരവധി സ്ഥലങ്ങളിൽ, കേരളത്തിന്റെ വിവിധ സ്ഥലങ്ങളിലാണ് കുടിവെള്ളം കിട്ടാതിരിക്കുന്നത്. അന്നേരം അതിനെതിരെ നമ്മൾ നടത്തുന്ന ഈ പ്രക്ഷോഭ പരിപാടി ഇത് കണ്ട് മനസ്സിലാക്കിയില്ലെങ്കിൽ വീണ്ടും ഇതിനെതിരെ പ്രക്ഷോഭം.
ഒരു വർക്ക് സംഘടിപ്പിച്ച് റോഡ് ടാർ ചെയ്ത് വൃത്തിയാക്കുമ്പോൾ വരും വാട്ടർ സപ്ലൈക്ക് വേണ്ടി കുഴിയെടുക്കാൻ. കുഴിയെടുത്തു കഴിഞ്ഞാൽ ഞങ്ങൾ രണ്ടാഴ്ചക്കകം ഇത് ടാർ ചെയ്ത് വൃത്തിയാക്കും, അല്ല കോൺക്രീറ്റ് ചെയ്ത്. എവിടാ കോൺക്രീറ്റ്? 50 വട്ടം ഏക്കർ മെറ്റിലും ഒരു ചാക്ക് സിമെന്റ് ഇട്ട് ഒരു കോൺക്രീറ്റ് ഉണ്ട്. മൂന്നിന്റെ ഇളകിയിട്ട് പാട്ടങ്ങ് പോകും. ഈ തഴവയിലെ വിവിധ റോഡുകൾ.
News bureau, Thazhava.